ഇതിലൊന്നും അറിയാത്ത ഇപ്പം എൻ്റെ ഫാമിലി ഭയങ്കരമായിട്ട് ഇപ്പം പിള്ളേർ വലുതായി കഴിഞ്ഞപ്പോൾ ഈ കാര്യം പറയാം. കാരണം ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഞാനിപ്പോൾ അടുത്തൊരു ട്രോള് കണ്ടതാ, വയനാട്ടിൽ കടുവ ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് ന്യൂസ് വന്നിട്ട് കടുവേനെ നോക്കുമ്പോൾ കടുവ എൻ്റെ തെറിയാ പറയുന്നത്. മറ്റവിടെ ആന ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് ആന ഇങ്ങനെ നോക്കുന്നൊരു സ്റ്റില്ലിട്ടിട്ട് ആനയുടെ അടുത്ത് എന്താ എന്ന് വെച്ചിട്ട് എൻ്റെ ഡയലോഗാണ് വരുന്നത്. അതങ്ങനെ വന്നുകൊണ്ടിരിക്കും. പക്ഷേ ഇത് എന്നെ എഫക്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് കാണുന്നത് ഞാൻ വേറെ കാഴ്ചപ്പാടില്ല. ഇത് എൻ്റെ ഫാമിലിയെ എഫക്ട് ചെയ്ത് ട്രിഗർ ചെയ്തപ്പോൾ എൻ്റെ മോള് പറഞ്ഞപ്പോൾ എനിക്ക് എഫക്ട് ചെയ്തു. അത് ട്രിഗർ ചെയ്തതിൻ്റെ പിന്നാലെ ഈ ഒരു ഇൻ്റർവ്യൂ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അതിലിരുന്നിട്ട് അതങ്ങ് പറഞ്ഞു പോയി. ഞാനത് പറഞ്ഞു. അല്ലെങ്കിൽ ആ മാറ്റർ ഇപ്പോഴും എൻ്റെ ഉള്ളിൽ, ഞാനിത് എത്രയോ തവണ എത്രയോ പേരോട് സംസാരിച്ചിട്ടുള്ളത്. ഞാൻ ഈ സാമ്പത്തിക കാര്യം ഇവരുടെ എല്ലാവരുടെ അടുത്ത് ഞാൻ ചോദിച്ചിട്ടുള്ളത് എപ്പോൾ ഈ സിനിമ വിറ്റ് ഭീകരമായ ലാഭം വന്നതിന് ശേഷം മാത്രം. അതിനു മുമ്പ് വരെ സംസാരമില്ല. ഇതൊരു ഫെസ്റ്റിവൽ പടമാണ്, ടോക്കില്ല.
ഈ പലപ്പോഴും ജോയിച്ചേട്ടൻ്റെ തുറന്നു പറച്ചിലാണ് ഇതിന് വിവാദങ്ങൾക്ക് കൂടുതൽ കാരണമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? എപ്പോഴും ഇങ്ങനെ എല്ലാതും ഓപ്പണായി സംസാരിക്കുന്നു.
അല്ല, എൻ്റെ പറച്ചിൽ തുറന്നു പറച്ചിൽ എന്നുള്ളതല്ല, എൻ്റെ പറച്ചിൽ എനിക്ക് തന്നെ പണിയാവാറുണ്ട്.
ആ.
കാരണം വെച്ചാൽ ഞാനിപ്പോൾ കമൽ സാർ എന്നെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ന്യൂസ് ഹൈപ്പായി കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം ആലോചിച്ചത് അത് അങ്ങനെ ഒരു ഭയങ്കര ന്യൂസാവെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ ആ ഫംഗ്ഷന് പോകുന്നത്. എന്നെക്കുറിച്ച് അങ്ങനെ പറയുമെന്ന് അറിയില്ല. അത് ഹൈപ്പായപ്പോൾ ഞാൻ ആദ്യം ചിന്തിച്ചത് ദൈവമേ ഇതിനി ഒരു ഡൗൺ ഉണ്ടല്ലോ, അത് ഏത് വഴിക്കാണ് വരണേന്ന് ആലോചിച്ചതാണ്. അപ്പം അത് വന്നു. കാരണം ഈ ഇന്റർവ്യൂ കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു എന്നെ ആരും പ്രശംസിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ കരയുന്ന പോലെ പറഞ്ഞു. ഞാനതല്ല ഉദ്ദേശിച്ചത്. എന്നെ ആരും പ്രശംസിച്ചത് കൊണ്ടോ എന്നെ പറഞ്ഞുകൊണ്ടല്ല ഞാൻ ഇവിടം വരെ എത്തിയത്. ഞാൻ പറഞ്ഞത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച സിനിമ ചെയ്തിട്ടുള്ള ആട്ടം എന്ന് പറഞ്ഞിട്ട് ഡയറക്ടർ, ആ ഡയറക്ടർ എത്ര പേര് സെലിബ്രേറ്റ് ചെയ്തു? ആ സിനിമയിൽ അഭിനയിച്ച ഫീമെയിലായിട്ട് ക്യാരക്ടർ അഭിനയിച്ച ഒരു കുട്ടിയുണ്ട്. ഞാൻ കണ്ട ബ്രില്യൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ്, ആ കുട്ടീനെ എത്ര പേര് സെലിബ്രേറ്റ് ചെയ്തു? അല്ലെങ്കിൽ കിഷ്കിന്ധയാന്തം പോലത്തെ ഒരു ഡയറക്ടർ എത്ര പേര് ചെയ്തു? പോട്ടെ, നായാട്ടം എന്നുള്ള ഡയറക്ടർ ചെയ്തിട്ടുള്ള മാർട്ടിൻ പ്രക്കാട്ട് എത്ര മാത്രം സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടു? അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുറേ പേരുണ്ട്. അവരെ എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു കൾച്ചർ വേണമെന്നുള്ളൊരു നല്ല ലെവലിൽ മാത്രമാണ് ഞാനത് ഉദ്ദേശിച്ചത്. അത് എന്നെക്കുറിച്ച് ആ കോൺവെർസേഷൻ തിരിച്ചു വരുന്നത് എന്നോടാരും എന്നെ ആരും അനുവദിച്ചില്ല, എന്നോടാരും കരഞ്ഞില്ല, എന്നോടും പറഞ്ഞില്ല, എന്നോട് പറയാറില്ല എന്നുള്ളൊരു സത്യാവസ്ഥ. അത് ഞാൻ കോമൺ ആയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പം അത് തെറ്റിദ്ധരിച്ചിട്ട് വേറെ രീതിയിലാണ് വരുന്നത്. മൊത്തം ചളാവുകയാണ് സംഭവം.
ഈ ലിജോ
നിങ്ങൾ ഇത്രയും വർഷത്തിനിടയിൽ ഒരാൾ നിങ്ങളൊന്ന് ചോദിച്ചു നോക്കിയാൽ, ഞാൻ ഒരു മിനിറ്റ്, ഞാൻ എന്നെ എനിക്ക് എന്ത് പ്രോത്സാഹനവും എന്ത് കാര്യം കിട്ടിയിട്ടായിരിക്കും ഞാൻ തോൽവിയിൽ നിന്ന് എൻ്റെ ജീവിതത്തിൽ എനിക്ക് സക്സസ് കിട്ടുന്ന സിനിമകൾ അഭിനയിച്ചത്?
ഈ ലിജോ പറഞ്ഞിരിക്കുന്ന
എൻ്റെ തിരിച്ചറിവ് കൊണ്ടാണ്. പക്ഷെ അതല്ലാത്തൊരു കൾച്ചർ വരണം എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ.
ഈ ജോയി ചേട്ടാ, ഈ ജിജോ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആരും തെറ്റിദ്ധരിപ്പിച്ചിട്ടില്ല. ഈ ഭാഷയെക്കുറിച്ചൊക്കെ നല്ല അറിവുള്ള ഒരാളാണ് തങ്കച്ചേട്ടൻ എന്നാ പറയുന്നത്. നിങ്ങളുടെ ക്യാരക്ടറായിട്ടല്ലേ
അതായത് എനിക്ക് നന്നായിട്ട് തെറി പറയാൻ പറയുന്ന ആളാണെന്നുള്ളൂ, അതല്ല ഉദ്ദേശിച്ചത്.
അതായിരിക്കും ചിലപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും അത് ഞാൻ സമ്മതിക്കുന്നു. എനിക്ക് തെറി അറിയാത്ത ആരും, നിങ്ങൾക്ക് ആർക്കെങ്കിലും തെറി അറിയാത്തവരുണ്ടെങ്കിലും ഒന്ന് പറയണം.
ഇതിൽ ആർക്കെങ്കിലും അത് ചോദ്യത്തിന്റെ ആവശ്യം തന്നെയില്ല.
അതല്ല,
എനിക്ക് തെറി അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി എൻ്റെ അടുത്ത്.
പക്ഷെ ഇതിൽ പറഞ്ഞിരിക്കുന്നത് ജോജുവിനെ ആരും തെറ്റിദ്ധരിപ്പിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ ഭാഷയെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്.
അല്ല, അവര് ഞാൻ പറയട്ടെ, ഇത് വളരെ ക്ലിയർ അല്ലേ? ആ തുണ്ട് പേപ്പർ അല്ലാതെ ഒരു എഗ്രിമെന്റ് ഉണ്ടാവില്ലേ? ഈ സിനിമയിൽ ഇത്ര പൈസക്ക് അഭിനയിച്ചു, ആ എഗ്രിമെന്റ് അല്ലേ അവർ പുറത്തു വിടേണ്ടത്?
ഈ 5 ലക്ഷം രൂപ ലഭിച്ചോ?
ആ
ഏതാ
5 ലക്ഷം രൂപ ലഭിച്ചോ?
പ്രതിഫലത്തെ കുറിച്ച് ഒരു ക്ലാരിറ്റി വരുത്താമോ?
എനിക്ക് ഏതാ?
ആ പ്രതിഫലത്തെ കുറിച്ച് പറഞ്ഞതിനെ കുറിച്ച് ഒരു ക്ലാരിറ്റി വരുത്താമോ?
എന്താണ് ജോജു?
അല്ല, അത് എന്താണെന്നറിയോ, ഞാൻ അതിനെക്കുറിച്ച് സ്ട്രെസ് ചെയ്ത്, ഇത് ഞാൻ ലിജോന്റെ ശത്രുവോ ലിജോനായിട്ടുള്ള ഒരു വാഗ്വാദത്തിന് വിജയിക്കാനോ വേണ്ടി പറയുന്ന ആളല്ല. ഞാനിതിപ്പോ എൻ്റെ നിലനിൽപ്പിന് വേണ്ടി വന്ന് പറയണത് ഒരു ചോദ്യമാണ്, മനസ്സിലായോ? ഞാൻ ഇപ്പൊ ഞാനിപ്പോ അത് ലക്ഷങ്ങളുടെ കണക്കും കോടികളുടെ കണക്കൊന്നും അല്ല ഇവിടെ പറയേണ്ട ഒരു കാര്യമല്ല. കാരണം അത് പൊതുസമൂഹത്തിൽ വരുമ്പോൾ അത് വലിയൊരു സംസാരമാണ്. പൈസയുടെ ഒരളവ് 5 ലക്ഷം രൂപ എന്ന് പറയുന്ന ഒരു എമൗണ്ട് എനിക്ക് കിട്ടിയ എമൗണ്ടാണത്. അതെനിക്ക് കിട്ടിയ എമൗണ്ടാണ്.
അതായിരുന്നില്ലേ പറഞ്ഞത്?
അല്ലല്ല,
അത് അത്
അതായിരുന്നു.
ഞാൻ പറഞ്ഞ അതാണ് എൻ്റെ എമൗണ്ട് എന്നുണ്ടെങ്കിൽ അതൊന്ന് ഞാൻ ജോസഫ് പൊറിഞ്ചു എന്നുള്ള 2 സിനിമയ്ക്ക് ശേഷമാണ് ഈ സിനിമ വരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെ ഒരു സമയത്ത് ഞാൻ എങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. ഇനി ഇതാണ് ഇപ്പൊ ഞാൻ അങ്ങനെ അവർക്ക് ഇതാണ് എൻ്റെ സാലറി എന്ന് പറഞ്ഞ് എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ട് ഞാൻ ഇത് പറഞ്ഞാൽ ഭയങ്കര ചരിത്രമാണ്. ഞാൻ പൈസയൊക്കെ വാങ്ങിയിട്ട് ഞാൻ എനിക്ക് പൈസ കിട്ടിയില്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്തത് ഭയങ്കര മോശം കാര്യമാണത്. അപ്പൊ തീർച്ചയായിട്ടും അതിനെ
അതല്ല
പ്രതിഫലം
സംബന്ധിച്ചൊരു എഗ്രിമെന്റ് ഉണ്ടാവുമല്ലോ.
ജോജേട്ടാ,
കിട്ടിയില്ല എന്നുള്ളൊരു
അത് ഇത്ര ആയിരുന്നില്ല,
ഇതില്
ഏതാ
ആ ഒരു
ഇതായിരുന്നില്ല എമൗണ്ട്. നിങ്ങൾ
ഒരു പ്രധാന
സാഹചര്യത്തിലാണ് അവർ
അത് ഓഫ് കോഴ്സ് നിങ്ങൾ
ജോജേട്ടാ,
പറഞ്ഞത് അത് ഊഹിക്കാം.
ചിന്തിച്ച് നോക്കിയാൽ മതി, നിങ്ങൾക്ക് ഊഹിച്ച് നോക്കിയാലോ.
പക്ഷെ എന്നാലും അത് അങ്ങനെ തന്നെ.
ഞാൻ പറയുന്നതല്ല, ഞാൻ പൈസയല്ല എൻ്റെ ഒരു വിഷയം.
അതല്ല, ഇത്
ഞാൻ ആ ഇന്റർവ്യൂവിൽ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് ഇത് ഉണ്ടാക്കിയൊരു ഡാമേജ് പേഴ്സണൽ ലൈഫിൽ എനിക്ക് ഉണ്ടായിട്ടുള്ള ഡാമേജ് ചില്ലറയല്ല.
പക്ഷെ പ്രതിഫലം
അത്
ഞാൻ
കിട്ടിയില്ല.
വിവാദമായിട്ട് തോന്നുന്നു മനസ്സിലായോ?
തന്നെയാണ് ലിജോ പറഞ്ഞു വെക്കുന്നത്.
ആ പ്രതിഫലത്തിന്റെ പേരിലുള്ള ഒരു പ്രശ്നമായിട്ട് ദയവ് ചെയ്ത് ഇത് മാറരുത്.
പരാമർശമുണ്ടായി.
അല്ല,
കാരണം
ചേട്ടാ, ലിജോ പറഞ്ഞു വെക്കുന്നത്
അതായിരുന്നില്ലേ?
അവരെടുത്തതുകൊണ്ടാണ് അവർ ആ
തന്നെയാണ്.
ഏതാ
പ്രതിഫല കണക്ക് പുറത്തുവിട്ടത്.
ചേട്ടാ, ലിജോ ഈ പറഞ്ഞു വെക്കുന്നത് തന്നെയാണ്. അതായത് ലിജോ അത് ആ കുറിപ്പ് വായിച്ചോന്ന് എനിക്കറിയില്ല.
ഞാൻ വായിച്ചു.
ആ കുറിപ്പിൽ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്, ഈ ഭാഷ ആരും തെറ്റിദ്ധരിപ്പിച്ച് പറഞ്ഞതല്ല, ഇത് ആ ഭാഷ ഉള്ളതാണ്, ആ കഥയിലുള്ളതാണ് എന്നാണ് പുള്ളി കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നത്.
അല്ല, അല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞ പോയിന്റ് നിങ്ങൾ കേട്ടില്ല. അപ്പോ ഞാൻ പറഞ്ഞ പോയിന്റ്, ഞാൻ ആ സിനിമയിൽ അഭിനയിക്കുന്നത് അതൊരു ഫെസ്റ്റിവൽ സിനിമയാണെന്ന് പറഞ്ഞതിന്റെ പേരിലും അത് ഫെസ്റ്റിവലിന് വരുമെന്ന് പറഞ്ഞതിന്റെ പേരിലുമാണ് ഞാൻ ആ സിനിമയിൽ തെറി പറഞ്ഞത്. എന്റെ കാര്യം ഞാൻ പറഞ്ഞത്.
അതിൽ തന്നെ പറയുന്നുണ്ട്.
ജോയിച്ചേട്ടാ, അങ്ങനെ ആണെങ്കിൽ പോലും ഇപ്പൊ സിനിമ ഫെസ്റ്റിവലിൽ വന്നില്ല, തെറിയില്ലാത്ത വേഷമാണ് വന്നതെന്നും പറഞ്ഞു.
ആ ആ
തിയേറ്ററിൽ തെറിയുള്ള വേഷം ഇറങ്ങുകയും ചെയ്തു.
ആ
ആ സമയത്ത് ഇതിങ്ങനെ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചിരുന്നോ അവരോട്?
പിന്നെ അതല്ലാണ്ട് ഞാനിപ്പോ വന്നിട്ട് ഈ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ.
അല്ല, അപ്പൊ അവരുടെ
ഇത് ഇപ്പൊ ഞാൻ പറയാനുള്ള ഒരേ ഒരു കാര്യം, എൻ്റെ വീട്ടിലുണ്ടായ ഒരു ചെറിയ ഇതുമായി ബന്ധപ്പെട്ട ഒരു സങ്കടകരമായ ഒരു കാര്യം എൻ്റെ മോളിൽ നിന്ന് കേട്ടതിന്റെ ബേസിലാണ് ഞാൻ ആ ഇന്റർവ്യൂവിൽ അത് വായിൽ വന്നത്. അല്ലെങ്കിൽ ഞാനത് മിണ്ടേയില്ല. ഇതൊക്കെ കഴിഞ്ഞ കാലം, കുറേ കാലം മുമ്പുള്ള കേസല്ലേ, ഇത് വിട്ടതാ. പക്ഷെ അന്ന് സംഭവിച്ചതിന്റെ കാര്യം 100% എനിക്ക് മനസ്സിലായ കാര്യം, അത് ഫെസ്റ്റിവലിലോട്ടും വേറൊരു വേർഷൻ ഉണ്ട് ഇല്ലെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് അവർ പറഞ്ഞാലും ഞാൻ ഫെസ്റ്റിവലിൽ നിങ്ങൾ കണ്ടു നോക്കൂ. IFFKയിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത് പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറിയില്ലാത്തൊരു വേർഷനാണ്.
എന്തുകൊണ്ടാണ് അവരെന്ത് റിപ്ലൈ ആണ് തന്നത് തിയേറ്ററിൽ ഇങ്ങനെ തെറി?
ആരും ഒരു റിപ്ലൈ തന്നില്ല എനിക്ക്. എനിക്കൊരു റിപ്ലൈ കിട്ടിയിരുന്നെങ്കിൽ ഈ സംസാരം ഇല്ല, ഇത് അന്നേ തീർന്നു പോകരുത്. എന്നെ ഒരാൾ ലിജോ പോലും എന്നെ കേസ് വന്നപ്പോൾ പോലും എന്നെ ഒരാളും വിളിച്ചില്ല. ഞാൻ പറയുന്നത്, ഞാൻ ലിജോ എന്ന് പറയുന്ന ഒരു ഡയറക്ടറുടെ ഫാനാണ്. ഞാൻ അദ്ദേഹത്തിന്റെ ഡയറക്ടർ എന്നുള്ള പോലെ ആ റെസ്പെക്ട് കൊടുക്കുന്ന ആളാണ്. എനിക്ക് ഇങ്ങനത്തെ ഒരു അവസരം വന്നത് വളരെ മോശം എന്ന് ചിന്തിക്കുന്ന ആളാണ്. ലിജോനെതിരെ എന്നുള്ളതല്ല, ലിജോ ഈ ഒരു കാര്യം ലിജോ ഇട്ടതുകൊണ്ട് ഞാൻ മറുപടി പറയേണ്ട ഒരു ഇത് കാര്യം.
അല്ല, ഈ ഒരു ഇന്റർവ്യൂ പുള്ളി ഇങ്ങനെ വിളിക്കോ മെസ്സേജ് അയക്കോ അങ്ങനെ ഒന്നും.
എന്നെ വിളിച്ചിട്ടില്ല, ആരും വിളിച്ചിട്ടില്ല.
ജോയിച്ചേട്ടാ, ഇപ്പോഴാണല്ലോ ഇതിന്റെ ഒരു പ്രതികരണം തന്നെ നടക്കുന്നുണ്ട്.
അങ്ങോട്ട് വിളിക്കുന്നുണ്ട്.
അത് നേരത്തെ ജോയിച്ചേട്ടൻ പറഞ്ഞില്ല, പല പ്രാവശ്യം ജോയിച്ചേട്ടൻ വിളിച്ചു എന്ന് പറഞ്ഞു, അപ്പോഴും ഇവരൊന്നും പറയില്ല. ഇന്ന് ലിജോ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രതികരണമായിട്ട് വന്നത്. ഒരു ഇന്റർവ്യൂവിൽ അബദ്ധത്താൽ പറഞ്ഞു എന്ന് പറയുന്നു.
ആ ആ
ലിജോ ഇന്നൊരു പോസ്റ്റ് ഇട്ടു, പൈസയുടെ കണക്കാണ് അതിനകത്തുള്ളത്, മറ്റേ ഇപ്പം സൈൻ ചോദിച്ച ആ സാധനങ്ങളോ പറഞ്ഞത്.
ആ
ഇതിനു മുമ്പ് ഈ ഷൂട്ടിംഗ് കഴിഞ്ഞതിന് ശേഷം അപ്പോഴും ജോയിച്ചേട്ടനെ തെറ്റിദ്ധരിപ്പിക്കാതെ ഫെസ്റ്റിവലിൽ മാത്രമാണ് ഇവർ നിരന്തരം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു ജോയിച്ചേട്ടൻ അല്ലേ?
ഇല്ല, നിരന്തരം തന്നെ പറയണത്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ എന്നോട് പറയണം, നമ്മളിങ്ങനെ ഒരു പരിപാടി ചെയ്യുന്നു, ഇതാണ് എൻ്റെ പ്ലാൻ എന്ന് ഒരു തവണ പറഞ്ഞാൽ പോരെ, നിരന്തരം പറയേണ്ട കാര്യമുണ്ടോ? അങ്ങനെ പറഞ്ഞു, ആ സിനിമ ചെയ്യുന്നു. ഞാനെന്തിനാ പിന്നെ ഡബ് ചെയ്തത് വേറൊരു വേർഷൻ? നിങ്ങൾ FKയിൽ കണ്ടിട്ടുള്ള വേർഷൻ വേറെയാണ് അല്ലേ? അത് ഇറങ്ങിയത് അവിടെ ശരിക്കും ഫെസ്റ്റിവലിന് അതാ ചെറിയുള്ള വേർഷനാണ് വരേണ്ടത്, വന്നില്ല. എന്തുകൊണ്ട് വന്നില്ല? അതിനുശേഷം അത് വേറെ പൈസക്ക് വിൽക്കുന്നു, അത് വിറ്റ് ലാഭമാവുന്നു. അപ്പോഴാണ് ഞാൻ ചോദിച്ചത് എൻ്റെ കാര്യം എവിടെയാന്നുള്ളത്. അപ്പൊ അങ്ങനെ എല്ലാവരും, ഞാനാണ് സഫർ ചെയ്യുന്നത് അതിൻ്റെ പേരിൽ. കാരണം വെച്ചാൽ ഞാൻ സഫർ ചെയ്തത് എവിടെയാന്ന് വെച്ചാൽ എൻ്റെ പേരിൽ അന്നൊരു വിഷയം ഉണ്ടായിരുന്നത് കൊണ്ട് ഇത് ആ സമയത്ത് തെറി വന്നപ്പോൾ അത് ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്തു കാര്യങ്ങൾ. അപ്പം അതാണ്, ഇതൊരിക്കലും ദയവ് ചെയ്ത് ഇതൊരു ഇൻഡസ്ട്രിയുടെ പ്രശ്നമല്ല, ഇത് എൻ്റെ പേഴ്സണൽ ക്ലാരിറ്റിക്ക് വേണ്ടി മാത്രം ഞാൻ വന്ന് പറഞ്ഞതാണ്. കാരണം ഞാൻ ഒരാളുടെ അടുത്ത് പൈസ വാങ്ങിച്ചിട്ട് പൈസ തന്നില്ല എന്നൊക്കെ പറയാന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്.
ജോയിച്ചേട്ടൻ നേരത്തെ പറഞ്ഞു, ജോയിച്ചേട്ടന്റെ സാലറി ഒരിക്കലും
ഇതിലെ പറയുന്നത്
അതല്ലല്ലോ.
ഇതല്ല, ജോയിച്ചേട്ടന്റെ സാലറി ഒരിക്കലും ഇതല്ല.
നിർമ്മാതാക്കൾ വിഷമത്തിലായി, അതുകൊണ്ടാണ് താനിങ്ങനെ ഒരു കുറിപ്പിടേണ്ടി വന്നത് എന്നാണ് ലിജോ പറഞ്ഞു വെക്കുന്നത്.
ആ ആ ഞാൻ അതെനിക്കറിയില്ല, ലിജോന്റെ വിഷമം അതായിരിക്കും. പക്ഷെ എനിക്കുണ്ടായ വിഷമം എന്താണെന്ന് ഇതുവരെ ഒരാളും ചോദിച്ചിട്ടില്ല.